18 ഇഞ്ച് ചെടിച്ചട്ടിയിൽ നട്ടതാണ് ഈ വലിയ ചേമ്പ്. കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതിൽ ഏറ്റവും ചെറിയ ചേമ്പ് വിത്ത്, വലിയ ചേമ്പിൻ്റെ ഏറ്റവും ചെറിയ വിത്ത് വാങ്ങി നട്ടതാണ്. അന്ന് മുളയ്ക്കുമെന്ന് വലിയ ഉറപ്പുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഏറ്റവും ചെറുത് തന്നെ വാങ്ങിച്ചത്. അധികം വേസ്റ്റ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ആ ചെടിച്ചട്ടിയിൽ കാണുന്നത് ഒരു മുരിങ്ങയാണ്. അത് ഇങ്ങനെ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് അങ്ങനെ ഒരു ഒന്നര ആൾ ഉയരത്തിലങ്ങനെ നിർത്തി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അവിടെ അഡീനിയം ചെടി കാണുന്നുണ്ട്. ഇത് അഡീനിയാണ് സൈഡിലുള്ളത്. പിന്നെ കുറച്ചപ്പുറത്ത് കറിവേപ്പിലയൊക്കെ ഉണ്ട്. എല്ലാ തരം ചെടികളും അടുത്തടുത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ അറിയാത്തൊരു കാര്യം, എത്ര നാൾ കഴിഞ്ഞാൽ പറിച്ച് ചേമ്പുണ്ടോ എന്ന് നോക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അറിയാത്തത്. പിന്നെ ഒരു പ്രശ്നം, ചെടിച്ചട്ടിയിൽ നട്ട് കഴിഞ്ഞാൽ എത്ര ചേമ്പുണ്ടാവും എന്നുള്ളത് ആലോചിച്ചറിയണം. ഒരുപാടുണ്ടായാലും ബുദ്ധിമുട്ടാണ്. കാരണം മണ്ണ് കുത്തി ഇളക്കി പറിച്ചെടുക്കാൻ കുറച്ച് പണിയാണ്. സാധാരണ പറമ്പിൽ പിക്കാസ് കൊണ്ട് കൊത്തിയിട്ടോ അല്ലെങ്കിൽ കൈക്കോട്ട് കൊണ്ട് കൊത്തിയിട്ടൊക്കെയാണല്ലോ നമ്മൾ ചേമ്പ് പറിച്ചെടുക്കുക. ചെറുപ്പത്തിൽ അങ്ങനെ ചെയ്തൊരു ഓർമ്മയുണ്ട്. പക്ഷെ എത്ര കാലം കഴിഞ്ഞിട്ടാണെന്നുള്ള ഓർമ്മയൊന്നുമില്ല. എങ്ങനെയാണ് വിളവെടുപ്പിന് സമയമായെന്ന് അറിയാമെന്നുള്ളത് ഓർമ്മയില്ല. കാരണം ചുരുങ്ങിയത് ഒരു 50 കൊല്ലം മുമ്പത്തെ കഥയാണ്. അപ്പോൾ ഇനിയിപ്പം ഇതിലിപ്പം മാത്രമല്ല, ഈ ചെടിച്ചട്ടിയിൽ വേറെ ഒരു മുരിങ്ങയും കൂടി ഉള്ളതുകൊണ്ട് വളരെ ശക്തിയിൽ മണ്ണിളക്കിയിട്ടുണ്ടെങ്കിൽ മുരിങ്ങയുടെ വേര് പോവും. പക്ഷെ എന്തായാലും നടക്കില്ല. പിന്നെ ഇതിലെന്തായാലും വലിയ കിഴങ്ങൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്കൊരു ചിന്തയുണ്ട്. പക്ഷെ വളർച്ച ഇത്ര കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം. ഇത്രയൊന്നും വളരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല.